മയ്യിലിൽ നിന്ന് പെരുമാച്ചേരി വഴി ചെക്കിക്കുളത്തേക്കുള്ള പ്രധാന റോഡിൽ നവീകരണ പ്രവൃത്തി ഇഴയുന്നത് പൊടിശല്യത്തിന് കാരണമാകുന്നു. പ്രവൃത്തി കാരണം കഴിഞ്ഞ അഞ്ചു മാസമായി ബസ് സർവീസും നിലച്ചു. വലിയ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. രണ്ട് കിലോമീറ്റർ ദൂരം റോഡ് വീതി കൂട്ടുന്നതും ഉയരം ക്രമീകരിക്കുന്നതുമായ പ്രവൃത്തികളാണ് മയ്യിലിൽ നിന്ന് പെരുമാച്ചേരി വഴി ചെക്കിക്കുളത്തേക്കുള്ള പ്രധാന റോഡിൽ അഞ്ചു മാസം മുൻപ് ആരംഭിച്ചത്. ടാറിംഗ് ഇളക്കി മാറ്റിയതോടെ പൊടിശല്യം രൂക്ഷമായി.
രണ്ട് ബസ് വരെ പോയിക്കൊണ്ടിരുന്ന റോഡായിരുന്നു ഇത്. വികസനത്തിൻ്റെ പുതിയ റോഡ് വരുന്നതിൻ്റെ പേരിൽ ഇതിപ്പോൾ ഇതിൻ്റെ റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ ഇതിപ്പം വർക്ക് വളരെ ഫാസ്റ്റായിട്ട് നടന്നു. ഇപ്പം കുറച്ച് പൊതുവെ സ്ലോ ആണ് വർക്ക്. ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിപ്പോൾ കിളച്ചിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായി വർക്കൊന്നും നടക്കുന്നുമില്ല. ഭയങ്കര അസഹനീയമായ പൊടിയാണ്. നാട്ടുകാർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുപോലെ പൊതുവെ യാത്രക്കാർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. വണ്ടികളിപ്പോൾ ഇതിലേക്കൂടി പോകുന്നില്ല ഈ പൊടി കാരണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് വിഷമങ്ങൾ, ആസ്മ, അലർജി ഈ പൊടി കാരണം. ഇപ്പം നിങ്ങളൊക്കെ കാണുന്നില്ല, ഇപ്പം വണ്ടികൾ പോകുന്ന കാണുമ്പോൾ ഒരുപാട് പൊടി ഇങ്ങനെ താഴെ നിന്ന് തിളച്ച് മത്ത് പുറത്ത് വരുവാണ്. അതേപോലെ ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം, ഈ പൊടി മുഴുവൻ കുത്തിയൊഴുകി താഴേക്ക് പോകും. അപ്പോൾ ഈ മഴ വരുന്നതിന് മുമ്പേ എങ്കിലും ഇതിനൊരു ഒരു ശാശ്വതമായിട്ടുള്ള എന്തെങ്കിലും ഒരു പരിഹാരം, ഒന്നുകിൽ ഇത് കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ പൊടികൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റേണ്ട ഒരു എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണം.
ഓരോ വീട്ടുകാരും പൊടിശല്യത്തിന്റെ ദുരിതത്തിലാണ്.
പൊടി കൊണ്ടുള്ള ഇത് കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വളരെയുണ്ട്. വീട്ടിൽ നിൽക്കാൻ സാധിക്കുന്നില്ല, രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഈ പൊടി കാറ്റ് കാറ്റ് വന്നാൽ അകത്ത് മുഴുവൻ പേര് മുഴുവൻ അടച്ചിട്ടിട്ടിരിക്കലാണ്. അപ്പോൾ പിന്നെ ഇത് എത്ര കാലം ഇങ്ങനെ പോകുമെന്നറിയില്ല. ഇത് പണി ആദ്യമെല്ലാം നന്നായിട്ട് പോയി, ഇപ്പം കുറച്ചായിട്ട് ഇതിങ്ങനെ നിൽക്കുന്ന. തുടങ്ങുമ്പോൾ നല്ല സ്പീഡിലെല്ലാം തുടങ്ങി. ഇപ്പം കുറേ മണ്ണൂടെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. കാറ്റ് വരുമ്പോൾ പൊടി വരുന്ന, മഴയുമില്ല. മഴയുണ്ട് കുറച്ച് പൊടിയാൻ വരുന്നത്. പക്ഷെ അവർ വെള്ളമെല്ലാം നനക്കലുണ്ട്. അന്ന് എത്രത്തോളം പോകുമെന്ന് നമുക്കറിയില്ല.
വേനൽമഴയില്ലാത്തതും പൊടിശല്യം രൂക്ഷമാക്കി. പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.